ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഫിഷിങ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമ്മൾ ഈ ചെറിയൊരു ചാനൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ Fish Hunting Kozhikode എന്നാണ് ഈ ചാനലിൻ്റെ പേര്. അപ്പോൾ നമ്മൾ കോഴിക്കോടുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ, അതായത് ഫിഷിങ് ഇങ്ങനെ പറ്റിയ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ സാധാ നമ്മൾ നാടൻ മീൻപിടുത്തം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ സാധാരണ മീൻപിടുത്തമാണ് നമ്മൾ ഇതിൽ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കോഴിക്കോട് ചാത്തോത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ അവിടെ ഒരു പാടത്താണ് നമ്മളിന്ന് ഫിഷിങ്ങിനായിട്ട് പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ സഹോദരനും കൂടിയാണ് പോയത്. അപ്പോൾ ഇതാണ് നമ്മളെ സ്ഥലം കേട്ടോ. ഫുള്ള് വയലാണ്. വയലിൽ മഴ പെയ്യാറില്ല, ഇപ്പം മഴക്കാലമാണ്. അപ്പം മഴ പെയ്തിട്ട് ഒന്നായിട്ട് ചളിയൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവിടെ നല്ല ബ്രാലടിക്കുന്നെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ പോയപ്പോഴാണ് നമ്മൾ ഈ സ്ഥലം ഇത്രയും നമ്മൾ എന്താ പറയുക ഒരു ദുർഘടം പിടിച്ചൊരു സ്ഥലമാണെന്ന് എപ്പോഴാണ് മനസ്സിലായത്. കാരണം വേനൽക്കാലത്ത് നല്ല സുഖമാണ് പോകാൻ. മഴക്കാലമായാലും അവിടെ എന്താ പറയുക പാടം നിങ്ങൾ അറിയുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. മറ്റേ പാടത്ത് ഫുള്ള് ചളി നിറഞ്ഞ് നമുക്ക് കാല് കുത്താൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ സ്ഥലം. പക്ഷേ ഇവിടെ എത്തിയിട്ടില്ല, നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണത്. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്തിട്ട് ഒക്കെ ഒരു കയ്യിൽ ഫോണും പിന്നെ ചൂണ്ടിയും ഇതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുന്ന ആ ഒരു ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അവിടെ മണ്ണിരുണ്ട്,
അപ്പോൾ അവിടെ ഒരു നല്ലൊരു പശുവിൻ്റെ ഒരു ഫാമുണ്ട്. അപ്പോൾ ആ ഫാമിൽ നിന്ന് നമ്മൾ മണ്ണിരുണ്ടല്ലോ, അപ്പം മണ്ണിര അവിടെ നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഫാം. നമ്മളെ ഫാമല്ല, ആരെയോ ഒരു ഫാം. അപ്പോൾ അവിടെ ഒരു അഞ്ചാറ് നല്ല പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ.
മണ്ണിരുണ്ട്.
അപ്പം നമ്മൾ അവിടുന്ന് മണ്ണിരനെ കുഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അല്ല നാട്ടിലെന്നല്ല, എൻ്റെ വീട്ടിലൊക്കെ എത്ര കുഴിച്ചാലും ഒരു മണ്ണിര പോലും കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ എന്താ ഫാം അതിനെ കൊണ്ടാണെന്ന് തോന്നുന്നു, ഇവിടെ കുഴിച്ച പോലെ നല്ല വലിയ വലിയ മണ്ണിര. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, അത്യാവശ്യം വലിപ്പമുള്ള തടിച്ച മണ്ണിരകളാണ് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക്. ഓരോ കൊത്തിനും മൂന്നും നാലും മണ്ണിരയാണ് കേട്ടോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതിലെത്ര വലുത്.
ഈ നാടൻ ഫിഷിങ്ങിന് ഇറങ്ങുമ്പോൾ നമ്മൾ സാധാ ചൂണ്ടയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് മണ്ണിര കോർത്തിട്ട് നമ്മൾ നാടൻ രീതിയിൽ, ഇതിൽ വലിയ ഇതൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, നാടൻ രീതിയിലുള്ളൊരു മീൻപിടുത്തം, അതിൻ്റെ രസകരമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ നമ്മുടെ ഈ കോഴിക്കോടൊന്നും ഇപ്പം അങ്ങനെ ഈ പശുവിൻ്റെ ഒരു തൊഴുത്തൊന്നും കാണാൻ തന്നെ ഇല്ല കേട്ടോ. യാദൃശ്ചികമായിട്ട് ഇവിടെ കണ്ടാണ്, വളരെ സന്തോഷം തോന്നി ഈ ഒരു പശു തൊഴുത്തൊക്കെ. പക്ഷെ അതിൻ്റെ പരിസരത്തൊക്കെ മറ്റേ ചാണകവും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒന്ന് മലിനമായിട്ട് കിടക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതായത് നമ്മൾ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ, നമ്മൾ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ല നാടൻ രീതിയിലുള്ള ഫിഷിംഗ് ആയിരിക്കും ഇതിലധികവും നമ്മൾ കാണിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള സാധാ ഫിഷിംഗ് ഉണ്ടോ, നല്ലൊരു വലിയൊരു മണ്ണിര പിന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാണ്.
എടാ മതിര വാ.
ഈ മണ്ണിര നല്ലൊരു ഇരയാണ് കേട്ടോ. അത് എപ്പോൾ ഏത് സ്ഥലത്ത് കൊണ്ടിട്ടാലും നിങ്ങൾക്ക് അവിടെ മീൻ കിട്ടിയിരിക്കും. അതാണ് നമ്മുടെ ഈ മണ്ണിരേൻ്റെ ഒരു എന്താ പറയുക ഒരു പവറ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്, നമ്മളെ സ്പോട്ടിലേക്ക് പോവാണ്.
ഇടത്തിൽ ചവിട്ടി താ പോവോ?
കാല് കുത്തുമ്പോഴേക്കും ഇങ്ങനെ വൈദ്യുതി പോകുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ പൈതി വയ്ക്കുന്ന ഇങ്ങോട്ട് നിർത്തി പോന്നാലോ എന്ന് വരെ ചിന്തിച്ച് പോയിട്ടുണ്ട്. പക്ഷേ മുന്നോട്ട് പോകാൻ അങ്ങനെ പറ്റുന്നില്ല. അപ്പോൾ പിള്ളേരാണെങ്കിൽ നല്ല സ്പീഡിലാണ് പോകുന്നത്, എനിക്കാണെങ്കിൽ അങ്ങോട്ട് നടന്ന് എത്താൻ പറ്റുന്നില്ല, അവരെ കൂടെ നടന്ന് എത്താൻ പറ്റുന്നില്ല. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഈ ഫിഷിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതേപോലെ സ്ഥലങ്ങളിലൊക്കെ പോയി മീനൊക്കെ പിടിക്കുക, മീൻ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോവുക.
ഇതെവിടെയാണ്ടത്?
അപ്പോൾ അത് മനസ്സിന് വളരെ നല്ല എന്താ പറയുക ഒരു എനർജി കിട്ടും കേട്ടോ.
ഇനിയും പോവാണ്ട്.
ഒരു സന്തോഷം, ഒരു എനർജി. നമ്മൾ ചെറിയ ചെറിയ ഇങ്ങനത്തെ സന്തോഷങ്ങൾ നമ്മളൊരിക്കലും മിസ് ചെയ്യരുത് ജീവിതത്തിൽ.
അതവിടെ എത്തി നോക്ക്, അതവിടെ എത്തി നോക്ക്. ഇതെവിടെയാണ്? ഇനിയും പോണ്ട്.
എനിക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ തിരിച്ച് വരുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ എന്താ പറയുക അപൂർവമായിട്ട് കിട്ടുന്ന ഓരോ നിമിഷങ്ങളാണ്. അപ്പോൾ നമ്മളിത് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുക. ഈ വെള്ളത്തിലൊക്കെ നല്ല ബ്രാല് കിട്ടും കേട്ടോ. നല്ല ബ്രാല് നമ്മൾ എന്താ പറയുക ഇങ്ങനെ ഒഴുകി പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് പിടിക്കാൻ യാതൊരു കഴിഞ്ഞില്ല. പക്ഷെ അതിൻ്റെ വലത്താലെ പോയിട്ടുണ്ടെങ്കിൽ ഞാനും ക്യാമറയും ഫോണും എല്ലാം കൂടി നിലത്ത് വീഴും. അപ്പോൾ ആ ഒരു സാഹസത്തിന് നമ്മൾ മുതിർന്നിട്ടില്ല. അത് പിന്നെ ഒരിക്കൽ നമ്മൾ അതിനെ പോയിട്ട് അവിടുന്ന് ആ ബ്രാല്, ചില സ്ഥലത്ത് വരാലെന്നൊക്കെ പറയും, നമ്മളിവിടെ ബ്രാലെന്നാണ് പറയുന്നത്.
അപ്പോൾ നല്ല നാടൻ ബ്രാല് കിട്ടുന്ന സ്ഥലം. അത് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്ന പാടത്താണ്. ഇതേപോലെ പാടത്താണ് നമ്മൾ ഈ ബ്രാലിനൊക്കെ കണ്ടുവരുന്നത്. പിന്നെ ചെമ്മീൻ, നല്ല നാടൻ ചെമ്മീനൊക്കെ ഇവിടെ നിന്ന് ഇഷ്ടം പോലെ കിട്ടും. അത് ഞാനങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുട്ടിൻ്റെ അത്ര വെള്ളമുണ്ട്. അത് നീന്തിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് പോകാൻ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മൾ ആ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആ സ്പോട്ട്. പാടം തന്നെയാണ്. പക്ഷെ അവിടെ മൊത്തം എത്ര ഏക്കർ കൃത്യമായിട്ട് എനിക്ക് പറയാൻ അറിയില്ല. ഒരു ഏക്കർ കണക്കിന് ഒരു പാടാണത്. ആ പാടത്തിൻ്റെ ഒരു അങ്ങേ അറ്റത്തൊരു സ്പോട്ടിലാണ് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നല്ലോണം ബ്രാലിനെ കിട്ടുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ നമ്മൾ ബ്രാലിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ, നമ്മളെ അനിയൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, ബാല്യകാല സുഹൃത്തുക്കളെ കൂട്ടിയിട്ടുണ്ട്. അവർ നമ്മളെ കൂടെ വന്നാണ്, മീൻ പിടിക്കുന്നത് കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ അവരും അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല ക്ഷമയുള്ളവർക്ക് മാത്രമേ നമുക്ക് ഈ ഫിഷിങ് പറ്റത്തുള്ളൂ കേട്ടോ. വെച്ചാൽ നമ്മൾ ഈ ചില വീഡിയോയിൽ കണ്ടില്ല, നമ്മളിങ്ങനെ ഇടുമ്പോഴത്തേക്കും ഇങ്ങനെ അവർ കിട്ടുന്നത്. അത് ഒരിക്കലല്ല, അത് അവർ നമ്മൾ ഒരുപാട് സമയം അവർ മണിക്കൂറോളം നിന്നിട്ടാണ് നമ്മൾ അവരാ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു മീൻ അടിക്കുമ്പോഴൊരു സന്തോഷമുണ്ട്. അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ട് തന്നെ നമ്മൾ അറിയണം അങ്ങനത്തെ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും കാണുന്ന ആൾക്കാർ ഫിഷിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. അല്ലാത്തവർ ഈ വീഡിയോ എന്തായാലും കാണത്തില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരോടും പറയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ നമുക്ക് വീഡിയോ ഇട്ടിട്ട് നമുക്ക് വീഡിയോ ഇടാനുള്ള ഒരു ഇത് കിട്ടത്തുള്ളൂ. ചില നമ്മളെ ചെറിയ വീഡിയോ കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത് നാടൻ രീതിയിലുള്ള ചെറിയ ചെറിയ ഫിഷിങ്ങിൻ്റെ വീഡിയോസാണ് നമ്മളിതിലിടുന്നത് കൂടുതലായിട്ടും. മണ്ണിര നമ്മൾ മണ്ണിര ഇടുമ്പോഴേക്ക് നമുക്ക് ഈ ചെറിയ ചെറിയ മീനുകളത് വന്ന് കണ്ടിട്ട് കൊത്തി കൊണ്ടുപോകുന്നത് കേട്ടോ. പെട്ടെന്ന് വന്ന് കണ്ടിട്ട് മണ്ണിര എടുത്തുകൊണ്ട് കൊണ്ടുപോകുന്നു. പക്ഷേ ഇത് വിഴുങ്ങിയിട്ട് ഓടിയാൽ നമുക്ക് അതിനെ വലിക്കാൻ പറ്റും. പക്ഷേ ഇത് ചെറിയ മീനുകളെ അതിനെ കൊണ്ട് വന്ന് കൊത്തിയും കണ്ട് സ്പീഡിൽ വന്ന് കണ്ട് കൊത്തിയും കണ്ടിട്ട് ആ മണ്ണിരേനെ ഫുള്ളായിട്ട് എടുത്ത് കൊണ്ടുപോവാണ് കേട്ടോ.
നമ്മുടെ ബ്രാല ആ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇതിലടിച്ചിരിക്കും. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയാണ് ഒരു ബ്രാലിനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കിട്ടിയത് ഇതാണ് കേട്ടോ. നേരത്തെ ഇങ്ങനെ കടിച്ചുകൊണ്ട് പോകുന്ന മീനെന്ന് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഇതിന് ഭയങ്കര ജീവമാണ് കേട്ടോ. എന്നുവെച്ചാൽ പിടിച്ചിട്ടിട്ട് നമ്മൾ വീട്ടിൽ എത്തണ വരെ ഇതിന് ജീവൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് എത്രത്തോളം ജീവനുള്ളൊരു മീൻ ജീവൻ നിലനിർത്താൻ കഴിയുള്ളൊരു മീനാണെന്ന്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല.
എന്നെ വിട്ടിരിക്കല്ലേ.
ഈ വീഡിയോൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളുണ്ട്.
എന്നിട്ട് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ ഇത് കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ഇതിൽ വീഡിയോ ആയിട്ട് ഇടുന്നുള്ളൂ.
അവിടെ ഇനിയും ഉണ്ട് നോക്കാം.
പിന്നെയും നമുക്ക് കിട്ടുന്നത് ഈ മീൻ തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ മീനൊക്കെ പിടിക്കാൻ. വൈകുന്നേരങ്ങളിലൊക്കെ പോയും കണ്ടിട്ട് ഈ മീനൊക്കെ പിടിക്കുക എന്നുള്ളത് നല്ല രസമുള്ളൊരു പരിപാടിയാണ്. മനസ്സിന് ഒരുപാട് സന്തോഷങ്ങളൊക്കെ കിട്ടും, എന്താ പറയുക, കിട്ടും.
അതിനും കൂടെ കാണാം.
അപ്പോൾ നിങ്ങളിങ്ങനത്തെ നിമിഷങ്ങളൊക്കെ എൻജോയ് ചെയ്യുക. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങുമ്പോൾ നമ്മളെ മനസ്സിനെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ.
എന്തോ തൊട്ടഴിച്ചു.
അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ എൻജോയ് ചെയ്യുക. ഫിഷിംഗ് വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ചെറുതല്ലേ ഇത് അടിയിലേക്ക്.